സൽമാൻ റുഷിദി എന്ന പേരിൽ പത്തിരുപതോളം വർഷങ്ങൾക്ക് മുമ്പ് ഒരു മനുഷ്യൻ ഉണ്ടായി. ലക്നൗക്കാരനാണ്, അദ്ദേഹത്തിൻ്റെ നാഷണാലിറ്റി ബ്രിട്ടനാണ് എന്നൊക്കെ കേട്ടു അല്ലേ? അവൻ ഇന്ന് വരെ പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. ഇന്ന് വരെ അവന് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. അവൻ താമസിക്കുന്ന എവിടെയാണ്? ജീവപര്യന്ത തട തട തടയൽ ഗവൺമെൻറ്റല്ല കൊടുത്തത്, പിന്നെയോ അവൻ അവൻ ചെയ്ത ക്രൂരകൃത്യം, അതിലൂടെ പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. പുറത്തിറങ്ങിയാൽ കൊല്ലപ്പെടും. ആ പുറത്തിറങ്ങിയാൽ കൊല്ലപ്പെടും. എത്ര വർഷമായി ഒളിച്ചു കിടക്കുന്നു. ഏ അതുപോലെ തന്നെ ബംഗ്ലാദേശിൽ ഒരു പെണ്ണ് റസൂദാനെ ചീത്ത പറഞ്ഞു, അവൾക്ക് നാടില്ലാതെയായി മാറി, പേടിച്ചുകൂടാണ്. ഞാൻ പറഞ്ഞു, കാർട്ടൂൺ റസൂല്ലാക്കെതിരിൽ സല്ലല്ലാഹു അലൈഹി വസല്ലം റസൂല്ലാനെ ആക്ഷേപിച്ചുകൊണ്ട് കാർട്ടൂൺ വരഞ്ഞു ഒരുത്തൻ. എവിടെ? ഡെൻമാർക്കിൽ. ആ ഡെൻമാർക്കിൽ നിന്നിട്ട് ഒരു കുട്ടി എൻ്റെ ഓഫീസിൽ വന്നു. ഞാൻ ചോദിച്ചു, ഈ വ്യക്തിയുടെ സ്ഥിതി എന്താണെന്ന്. പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ വീട് വീടിനെ വലയം ചെയ്യുന്നത് ഒരു പ്രത്യേക യന്ത്രമാണ്. ഏത് ഭാഗത്തിൽ ആര് ചെന്നാലും സിറൺ കൂകും, മൂപ്പർക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല. എന്ന് മാത്രമല്ല, മൂപ്പരുടെ വീട്ടിൻ്റെ പരിസരത്തിൽ ആരും വരു വരികയാണെങ്കിൽ അത് അറിയാൻ വേണ്ടിയുള്ള ഒരു പ്രത്യേക യന്ത്രം സ്ഥാപിച്ചു വെച്ചിരിക്കുകയാണ്. പുറത്തിറങ്ങാൻ തന്നെ ഇല്ല എന്നാണ്. കാരണം പുറത്തിറങ്ങിയാൽ കൊല്ലപ്പെടും. ഇത്രയും നിന്ദ്യനും നികൃഷ്ടനുമായി ജീവിക്കേണ്ട ഗതികേടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെ ചീത്ത പറയുന്നവർക്ക് വരുന്നത് യഥാർത്ഥത്തിൽ. ആ ഞാൻ എന്തിനാ അവിടേക്ക് ചെന്നത്? ഇസ്ലാമിക ചികിത്സയിൽ നിന്നിട്ട് അവിടേക്ക് അവിടേക്ക് എങ്ങനെ എത്തി? ആ
ഏറ്റവും പ്രധാനം ഒരു മനുഷ്യന്.
ആ മനുഷ്യൻ എന്താവരുത്? ഇങ്ങനെയുള്ള പിശാച്ച് കൂട് ഇത് വീടാക്കി മാറ്റുന്നതായ ഹൃദയമായി മാറരുത്. പിശാച്ച് വീടാക്കി മാറ്റുന്ന തലച്ചോറായി മാറരുത് മാറരുത്. പിശാച്ചിനുള്ള സൗകര്യങ്ങൾ നമ്മളിലൂടെ ലഭിക്കുന്ന, പിശാച്ചിന് വേണ്ടത് അഴുക്കാണ്. പിശാച്ച് താമസിക്കൽ അഴുക്കിലാണ്, ചവറ്റുകൊട്ടയിലാണ്, കക്കൂസിലാണ്. അതുപോലെ കക്കൂസിനോട് തുല്യപ്പെടുന്ന ഹൃദയങ്ങളിലാണ്, കക്കൂസിനോട് തുല്യപ്പെടുന്നതായ ചിന്താഗതിയുള്ളവർ ഉള്ളവരിലാണ്. അതുകൊണ്ടാണ് പൈശാചിക ശല്യം അങ്ങനെയുള്ളവരെ പിടികൂടുന്നത്. യഥാർത്ഥ മുഅ്മിനീങ്ങൾ അങ്ങനെയല്ല. യഥാർത്ഥ മുഅ്മിനീങ്ങൾ അല്ലദീന ആമനൂ വതത്മഇന്നു ഖുലൂബുഹും ബിദിക്രില്ലാ അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അല്ലദീന ആമനൂ, സത്യവിശ്വാസികൾ, സുബ്ഹാനല്ലാഹ്, വതത്മഇന്നു ഖുലൂബുഹും ബിദിക്രില്ലാ, അവർക്ക് അള്ളാഹിനെ സ്മരിക്കുമ്പോൾ, അള്ളാഹിനെ ഓർക്കുമ്പോൾ, അള്ളാഹിനെ മുമ്പിൽ തലകുനിക്കുമ്പോൾ, അള്ളാഹിനെ മുമ്പിൽ സുജൂദ് ചെയ്യുമ്പോൾ, സുബ്ഹാനല്ലാഹ് എന്ന് പറയുമ്പോൾ, അൽഹംദുലില്ലാഹ് എന്ന് പറയുമ്പോൾ, അല്ലാഹു അക്ബർ എന്ന് പറയുമ്പോൾ, ഏത് സ്തുതി കീർത്തനങ്ങൾ അള്ളാഹിനെ മുമ്പിൽ സമർപ്പിക്കുമ്പോൾ അവരുടെ ഹൃദയത്തിന് ശാന്തി ലഭിക്കുന്നു, സമാധാനം ലഭിക്കുന്നു. എത്ര തന്നെ പ്രയാസമുണ്ടായിരുന്നാലും, എത്ര തന്നെ രോഗമുണ്ടായിരുന്നാലും അവരുടെ ഹൃദയ ഹൃദയത്തിൽ സമാധാനമാണ്. നൂ മഹാനായ അയ്യൂബ് നബി പതിനെട്ട് വർഷം അദ്ദേഹം മഹാപ്രയാസത്തിൽ കിടന്നപ്പോഴും അദ്ദേഹത്തിന് പ്രയാസമുണ്ടായിട്ടേ ഇല്ല. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എന്നതായിരുന്നു അദ്ദേഹം പറഞ്ഞുകൊണ്ടേയിരുന്നത്.
എന്തുകൊണ്ട്? അള്ളാഹുമായുള്ള ടച്ചുണ്ട്, ബന്ധമുണ്ട്, അള്ളാഹുവിനോടുള്ള സ്നേഹമുണ്ട്, അള്ളാഹുവിൻ്റെ ഇഷ്ടപ്പെട്ട ദാസനായി അള്ളാഹ് സെലക്ട് ചെയ്തിട്ടുമുണ്ട് അദ്ദേഹത്തിനെ. അങ്ങനെയുള്ള ആളെക്കുറിച്ച് അള്ളാഹ് പറയുന്നു, അല്ലദീന ആമനൂ, സത്യവിശ്വാസികൾ, അള്ളാഹിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുന്ന, അള്ളാഹ്ക്ക് മാത്രം നേർച്ചയാക്കുന്ന, അള്ളാഹ്ക്ക് മാത്രം അറക്കാൻ തീരുമാനിച്ച, അള്ളാഹ്ക്ക് മാത്രം ജീവിക്കാൻ തീരുമാനിച്ച, അള്ളാഹ്ക്ക് മാത്രം മരിക്കാൻ തീരുമാനിച്ച, ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ എന്ന വാക്കിൻ്റെ തത്വം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുന്ന വിഭാഗത്തിലേക്കാണ് സൂചന. അല്ലദീന ആമനൂ, സത്യവിശ്വാസികൾ, വതത്മഇന്നു ഖുലൂബുഹും ബിദിക്രില്ലാ, അള്ളാഹിനെ സ്മരിക്കുമ്പോൾ അവരുടെ ഹൃദയത്തിന് ശാന്തി ഉണ്ടാകുന്നു, സമാധാനമുണ്ടാകുന്നു. സുവൈദിലോ അല്ലെങ്കിൽ യൂറോപ്പിലുള്ള മറ്റു രാഷ്ട്രങ്ങളിലോ ഇപ്പോൾ ദൈനംദിനം ആത്മഹത്യ ചെയ്യുന്നവരുടെ എണ്ണം വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. ആത്മഹത്യ ചെയ്യുന്നവർ ആരൊക്കെയാണ് ലോകത്തിലെന്ന് പരിശോധിച്ചാൽ ശതമാനം നോക്കുകയാണെങ്കിൽ അള്ളാഹുവിൽ വിശ്വാസമില്ലാത്തവരാണ് ഏറ്റവും കൂടുതൽ ലോകത്തിൽ ആത്മഹത്യ ചെയ്യുന്നവരെന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അള്ളാഹ് പറയുന്നു, അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അറിയണം ലോകമേ, അള്ളാഹുവിനെ ഓർക്കൽ കൊണ്ട് മാത്രം, അള്ളാഹിനെ സ്മരിക്കൽ കൊണ്ട് മാത്രമാണ് ഹൃദയത്തിന് സമാധാനമുണ്ടാവുക. കാരണം ഹൃദയം റബ്ബ് സൃഷ്ടിച്ചതാണ്. ആ റബ്ബിനോട് ബന്ധമുള്ള ഹൃദയമാകുമ്പോൾ റബ്ബിൻ്റെ അനുഗ്രഹം ആ ഹൃദയത്തിൽ ഇറങ്ങുന്നു. അതോടുകൂടി ലോകം വിലയില്ലാതെയായി മാറുന്നു. മല പോലെ വരുന്ന പ്രശ്നങ്ങൾ അവൻ്റെ മുമ്പിൽ മഞ്ഞുപോലെയായി അള്ളാഹ് മാറ്റി കാണിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. അല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്തി തൂബാ ലഹും വഹുസ്നു മആബ. സത്യവിശ്വാസിയാവുന്നതോടൊപ്പം സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നവരോട് റബ്ബ് പറയുന്നു, തൂബാ ലഹും, അവർക്കുള്ള വിജയമേ, അവർക്കുള്ള സന്തോഷമേ, അവർക്കുള്ള സന്തോഷമേ. ആ തൂബ എന്ന പദത്തിന് ചില മുഫസ്സിറുകൾ പറയുന്നു അത് സ്വർഗത്തിൻ്റെ പേര് തന്നെയാണ് എന്ന്. വഹുസ്നു മആബ്, നല്ലൊരു മടക്കമാണത്, നല്ലൊരു വീടാണത്. അള്ളാഹു ആ വീട്ടിൻ്റെ ഉടമകളായി ഉടമകളായി നാം എല്ലാവരെയും മാറ്റുമാറാകട്ടെ. രോഗം എന്ത് വന്നാലും ആ രോഗത്തിനുള്ള ചികിത്സ അത് അള്ളാഹുവിൻ്റെ കയ്യിലാണെന്ന വിശ്വാസത്തോടു കൂടി നാം കെട്ടുറപ്പുള്ള തവക്കുലും ഖദറും ഖദറിലും ഖളാഇലുമുള്ള വിശ്വാസത്തോടു കൂടി ചികിത്സ ചെയ്തു ചെയ്തുകൊണ്ട് ആ ചികിത്സയിലൂടെ നമ്മുടെ വിശ്വാസത്തിന് കോട്ടം തട്ടാതെ ഈമാനിനെ, വിശ്വാസത്തെ, ആദർശത്തെ സംരക്ഷിച്ചുകൊണ്ട് ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.